തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വടക്കൻ ജില്ല നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് എല്ലാ മുന്നണികളും ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ സംസ്ഥാന തലത്തിൽ തന്നെ വലിയ ശ്രദ്ധയാകർഷിച്ച പോരാട്ടം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ജില്ലയിലെ മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും സമാനമാണ് സ്ഥിതി. UDF ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇന്ന് നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസമാണ്. ആ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. നമ്മളോടൊപ്പം കണ്ണൂർ DCCയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ചേരുന്നുണ്ട്. അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ് വലിയ മുന്നേറ്റം UDF ഇത്തവണ കണ്ണൂർ ജില്ലയിൽ ഉണ്ടാക്കുമെന്ന്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും നേരത്തെ തന്നെ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴല്ല, DCC ഇത്തവണ എല്ലാ തലത്തിലും ഇടപെട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തി. അതുകൊണ്ട് തന്നെയാണ് വലിയ ആത്മവിശ്വാസത്തിൽ തങ്ങൾ ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് UDF നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം ഒക്കെ പറയുന്നത്. ഏതായാലും മാർട്ടിൻ ജോർജ് നമ്മളോടൊപ്പം ചേരുകയാണ്. അവസാന വട്ട ഒരു നിരീക്ഷണം ഏത് രീതിയിലാണ്? നിങ്ങളുടെ ഓരോ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തു, അവസാന വട്ട ഒരു പ്രതീക്ഷ എന്താ?
ഈ അവസാനവട്ടം പ്രതീക്ഷ എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം ഓരോ ദിവസം കൂടുന്തോറും ചെല്ലും തോറും വർക്കേഴ്സ് അതുപോലെ തന്നെ വീടുകളിൽ ചെല്ലുമ്പോൾ ആ വീട്ടുകാരുടെയും ഒക്കെ പ്രതികരണം വലിയ ആവേശം നൽകുന്ന ഒരു പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നല്ല അനുകൂലമായ ഒരു കാലാവസ്ഥ ഉരുത്തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കണ്ണൂർ കോർപ്പറേഷൻ. കണ്ണൂർ കോർപ്പറേഷൻ്റെ കാര്യത്തിൽ വലിയ ഒരു മുന്നേറ്റം, 40-ന് മുകളിൽ സീറ്റ് എന്നൊക്കെയാണ് അവകാശവാദം. ആ രീതിയിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ? നിങ്ങൾ ഈ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് പ്രകാരം എങ്ങനെയാണ്?
കണ്ണൂർ കോർപ്പറേഷനിൽ 40-ന് മുകളിലോട്ട് സീറ്റ് ഉറപ്പാണ്. കാരണം അത്രമാത്രം ഒരു വികസന ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമ്മളുടെ പ്രവർത്തനങ്ങൾ കണ്ണൂർ കോർപ്പറേഷനിൽ പ്രത്യേകിച്ച് നമ്മളെല്ലാ ഡിവിഷൻ തലത്തിലും നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിന് വേണ്ട നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ഒരു മുന്നേറ്റം കണ്ണൂർ കോർപ്പറേഷനിൽ 40-ൽ മുകളിലോട്ട് സീറ്റിൽ നമ്മൾ വിജയിക്കും. CPM-നെ സംബന്ധിച്ചിടത്തോളം അവസാന കാലഘട്ടങ്ങളിൽ അഴിമതി ആരോപണം, അതിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പറയുന്ന ഒരു ഇതാണ് അഴിമതി ആരോപണം. ഒരു അഴിമതി ആരോപണവും കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല, കണ്ണൂർ കോർപ്പറേഷൻ ആയിട്ടിപ്പോൾ 15 വർഷം. ആ 15 വർഷത്തിനിടയിൽ ഒരേ ഒരു വിജിലൻസ് കേസാണ് നിലനിൽക്കുന്നത്. ഒരേ ഒരു വിജിലൻസ് കേസാണ് എടുത്തിട്ടുള്ളത്. ആ വിജിലൻസ് കേസ് എന്ന് പറയുന്നത് CPM ഭരിച്ച സമയത്ത് ആദ്യത്തെ 4 വർഷത്തിനിടയിൽ ഉള്ള വിജിലൻസ് കേസാണ്. ആ വിജിലൻസ് കേസ് വന്നിരിക്കുന്നത് അന്നത്തെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള PK രാജേഷിൻ്റെ പേരിലാണ്. അതാണ് ആകെയുള്ള ഒരു വിജിലൻസ് കേസ് എന്ന് പറയുന്ന കേസ് അതാണ്. പിന്നെ അപ്പോൾ അഴിമതി എന്ന് പറഞ്ഞ് ആരാണ് അഴിമതി നടത്തിയത്? ഈ 15 വർഷത്തിനിടയിൽ 4 വർഷം നടത്തിയവരാണ് ഭരിച്ച CPM ആണ്, LDF ആണ് അഴിമതി നടത്തിയതെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ണൂർ കോർപ്പറേഷനിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, പഞ്ചായത്ത് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് നമ്മൾ പടന്നപ്പാലത്ത് മാലിന്യ പ്ലാന്റിൻ്റെ ഉദ്ഘാടനം നടന്നപ്പോൾ പറഞ്ഞത്, ഇത് കേരളത്തിന് വലിയൊരു മാതൃകയാണ്, കേരളത്തിൽ കണ്ണൂർ കോർപ്പറേഷനാണ് ആദ്യമായിട്ട് ഇത്തരമൊരു സംരംഭം തുടങ്ങിയത്. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ഉൾപ്പെടെ ആവശ്യപ്പെടുന്നവർക്കെല്ലാവർക്കും വീട്ടിൽ വെള്ളം എത്തിക്കുന്ന സംവിധാനം ഉൾപ്പെടെ, അതുപോലെ തന്നെ മേയറുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഒരുപാട് പേർക്ക് സഹായം എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവരായ കിഡ്നി രോഗികൾക്ക് മറ്റ് അസുഖങ്ങളുമുള്ളവർക്കും ഒക്കെ തന്നെ അതിനു വേണ്ടുന്നുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ വേണ്ടി കണ്ണൂർ കോർപ്പറേഷന് സാധിച്ചു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിൻ്റെ രൂപരേഖ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അഭിമാനപൂർവമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികൾ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. 40-ലധികം സീറ്റുകളോടെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അധികാരത്തിൽ വരും.
മുഖ്യമന്ത്രി നേരിട്ടാണ് ഇപ്പോൾ ഈ കണ്ണൂർ കോർപ്പറേഷനെതിരെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. നിങ്ങൾ വികസനത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു എന്ന് സംസ്ഥാനത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയാണ് പറയുന്നത്.
അത് പറയുന്നുണ്ടെങ്കിൽ ഒരു ഉളുപ്പുമില്ല എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ഉളുപ്പുമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. തദ്ദേശ സേവന സ്ഥാപനങ്ങൾ എന്തിനാണ് ഈ പഞ്ചായത്ത് രാജ് സംവിധാനം രാജീവ് ഗാന്ധി കൊണ്ടുവന്നത്? കോൺഗ്രസിൻ്റെ ഒരു തീരുമാനമായിരുന്നു. ഗാന്ധിജി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവരും എടുത്ത ഒരു തീരുമാനമാണ്. പക്ഷെ അത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയത് താഴെത്തട്ടിൽ വികസനത്തിന് വേണ്ടിയാണ്. പക്ഷേ ഈ ഗവൺമെൻറ് 9.5 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ടതായ ഫണ്ടുകൾ വെട്ടിച്ചുരുക്കുകയാണ്. അത് കൊടുക്കുന്നില്ല, യഥാസമയം കൊടുക്കുന്നില്ല, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട പോലെ ഫണ്ടുകൾ കൊടുക്കുന്നില്ല. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അതിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. അതിൻ്റെ പേരിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, 6 മാസം മുമ്പ് രാപ്പകൽ സമരം കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളുടെ മുന്നിൽ UDFന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നമ്മൾ നടത്തിയിട്ടുണ്ട്, പഞ്ചായത്തുകളെ അവഗണിക്കുന്നതിനെതിരെയായിട്ട്. ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ നിങ്ങൾ ആലോചിക്കണം, ഇവിടെ ഒരു കോർപ്പറേഷൻ ഒരു ബിൽഡിംഗ് എടുക്കുന്നു. ആ ബിൽഡിങ്ങിനെ അത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഫണ്ട് അനുവദിക്കുന്നില്ല? അപ്പോൾ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങളെ എല്ലാം മുരടിപ്പിക്കുന്ന ഒരു തീരുമാനമെടുത്തേച്ചിട്ട് പറയുകയാണ് വികസന വിരോധികളാണ് എന്ന് പറയാൻ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉളുപ്പുമില്ല എന്നുള്ളത് തന്നെയാണ് പച്ച മലയാളത്തിൽ അതിന് പറയാനുള്ള മറുപടി.
അതിന് മേൽപ്പാലത്തിന്റെ എതിരായ സമരം, ആ സമരം വന്നപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയത് മേയറല്ലേ എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് മുഖ്യമന്ത്രി.
ഇവിടെ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ആരെങ്കിലും പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ പറയുക എന്നല്ലാണ്ട് ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തിനൊന്നും അറിയില്ല. ഇപ്പോൾ ഇവിടെ മേൽപ്പാലത്തിനോട് ഇവിടെ ഒരു മേൽപ്പാലത്തിൻ്റെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു മേൽപ്പാലം, ആ മേൽപ്പാലം എവിടുന്ന് എങ്ങോട്ടാണ് തുടങ്ങേണ്ടത്? ഇവിടെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് എവിടെയാണ്? ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് വരുന്നത് പള്ളിക്കുന്ന് വിമൻസ് കോളേജ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ശ്രീപുരം സ്കൂള്, അത് കഴിഞ്ഞ് AKG ആശുപത്രി, അവിടെയാണ് തിരക്ക് ഏറ്റവും കൂടുതൽ കൺജസ്റ്റഡ് ആയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലം അതാണ്. അവിടെ ഒന്നും മേൽപ്പാലം എടുക്കാതെ ഒരു താൽക്കാലികമായ ഒരു സംവിധാനത്തിൻ്റെ പേരിൽ ആക്കാൻ വേണ്ടി പോകുന്നതിൽ എന്താർത്ഥമിരിക്കുന്നു? മേൽപ്പാലം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ഉദ്ദേശം ശുദ്ധിയാണ് ആൾക്കാർ ചോദ്യം ചെയ്തിട്ടുള്ളത്.
എന്തായാലും താങ്കളുടെ ഈ കൊട്ടിക്കലാശത്തിൻ്റെ ഒരു പ്രസംഗം വളരെ ശ്രദ്ധേയമായി കേട്ടു. ഈ ത്വരപ്പന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളെ, അതായത് റിബലുകളെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. അതോടൊപ്പം തന്നെ പാർട്ടിക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ചേരിയിൽ പോയി മത്സരിക്കുന്ന ആളുകൾ ഈ പള്ളിക്കുന്ന് മേഖലയിലൊക്കെ PK രാഗേഷിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പള്ളിക്കുന്ന് മേഖലയിലെ മുഴുവൻ സീറ്റുകളും തൂത്തുവാരും എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ ആ കാര്യങ്ങൾ പറഞ്ഞത് ഒരു ഭീഷണിയല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുക തന്നെയാണോ?
അല്ലേ? പള്ളിക്കുന്ന് മേഖലയിൽ എന്തിരിക്കുന്നു? അവിടെ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. തൊരപ്പൻ എന്ന് പറഞ്ഞാൽ തൊരപ്പൻ്റെ പണി തന്നെയല്ലേ എടുക്കുന്നത്. എന്താ ചെയ്യുന്നത്? കോൺഗ്രസിൽ നിന്ന് എല്ലാം നേടിയെടുത്തു. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കണം. കോൺഗ്രസിലൂടെയാണ് എല്ലാം നേടിയത് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഉദ്ദേശമൊന്നുമല്ല, നമ്മൾ മുഖവിലക്ക് എടുത്തിട്ടില്ല അദ്ദേഹത്തിനൊന്നും. പക്ഷെ നിങ്ങളിപ്പോൾ ചോദിച്ചുകൊണ്ട് പറയുകയാണ് അദ്ദേഹം കോൺഗ്രസിൽ നിന്നാണ് എല്ലാം കൈപ്പറ്റിയിട്ടുള്ളത്. അല്ലാന്ന് നിഷേധിക്കട്ടെ. എന്നിട്ട് അദ്ദേഹം കോൺഗ്രസിനെ തള്ളി പറയുകയാണ്. ഇവിടെ ആദ്യത്തെ ഭരണം CPM-ന് കിട്ടാൻ കാരണക്കാരനാരാണ്? കോൺഗ്രസിന്റെ വോട്ട് മേടിച്ചിട്ടാണ് അദ്ദേഹം പഞ്ഞിക്കലിൽ നിന്ന് വിജയിച്ചത്. എന്നിട്ട് പോയിട്ട് സുമാ ബാലകൃഷ്ണനായ അന്നത്തെ KPCC general സെക്രട്ടറിക്ക് വോട്ട് ചെയ്യാതെ CPM-ന് വോട്ട് ചെയ്തു. എന്നിട്ട് MV ജയരാജന്റെയും P ജയരാജന്റെയും തോളെ കൈയിട്ട് നടക്കുകയാണ്. എന്നിട്ട് വേറൊരു ഗത്യന്തരമില്ലാതെ വീണ്ടും കോൺഗ്രസിലേക്ക് വന്നു. എന്നിട്ട് ഇവിടെ തൊരപ്പപ്പണിയെടുത്തു. എന്നിട്ട് വീണ്ടും പുറത്തു പോയി. ഇതെല്ലാം സംഭവിച്ചത് നിങ്ങൾക്കറിയുന്ന കഥയല്ലേ?
ഇത് പാർട്ടി പ്രവർത്തകർ, അവിടുത്തെ പ്രവർത്തകരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ?
മനസ്സിലാക്കൂല്ലോ, അവർക്കറിയുന്ന കാര്യമല്ലേ? എന്താ സംശയിക്കുന്നത്? അദ്ദേഹം മര്യാദക്കും മാന്യമായിട്ടല്ലല്ലോ സംഘടനയിൽ നിന്നത്. നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തിന് മേയറാകാൻ പറ്റാതെ പോയപ്പോൾ അന്നു മുതൽ അദ്ദേഹം അന്നത്തെ മേയറായ TO മോഹനെതിരെ അനാവശ്യമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയുന്ന കാര്യമല്ലേ?
എന്തായാലും ഈ മറ്റ് റിബൽ ഭീഷണി, മറ്റ് ഈ PK Ragesh അല്ലാതെ ഒരു ശക്തമായൊരു 3 റിബലുകളുടെ ഒരു ശല്യം ഉണ്ട്. ആ ഡിവിഷനുകളുടെയൊക്കെ ഒരു സ്ഥിതി എന്താണ്? അവിടെയൊക്കെ UDFന് ജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളുടെ കാര്യം വളരെ ഭദ്രമാണ്. ഞങ്ങൾക്ക് അതിനകത്തൊന്നും ഒരു സംശയവുമില്ല. കാരണം അത്രമാത്രം നമ്മൾ മുന്നൊരുക്കം ചെയ്തിട്ടുള്ള വാർഡുകളാണത്. അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എലക്ഷൻ വരുമ്പോൾ റിബലുകൾ സാധാരണയാണ്. ഇത്രയും വലിയ ജനാധിപത്യ മതേതര പാർട്ടിയാണ്. അതിനകത്ത് മത്സരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ ആളെ തോൽപ്പിക്കാൻ വിദ്വേഷമുള്ളവരുണ്ടാവും. അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മൾ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെയൊക്കെ വിജയിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരടിത്തറ നമുക്കുണ്ട്.
ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ കാര്യത്തിൽ ജില്ലാ പഞ്ചായത്തിൽ വലിയൊരു സ്വാധീനമുണ്ടാക്കാൻ UDFന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഇത്തവണത്തെ ഒരു അവസ്ഥ?
ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ നിങ്ങൾ ആ സമയത്താണ് ഞാൻ ഇത് ഈ ഡീലിമിറ്റേഷനൊക്കെ എന്താ ചെയ്തിരിക്കുന്നത്? നമ്മളിപ്പോൾ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ ഡീലിമിറ്റേഷൻ വളരെ അശാസ്ത്രീയമായ രീതിയിലുള്ളതാണ്. ഇവർക്ക് എന്തുകൊണ്ട് മാന്യമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടൂടാ? ഇത്ര രീതിയിലുള്ള അശാസ്ത്രീയമായ വെട്ടി മുറിച്ച് ആണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആ രീതി CPM ഉപേക്ഷിക്കണം. പക്ഷെ ഇവരെത്ര വെട്ടി നിരത്തിയാലും വേറെ രീതിയിലാക്കിയാലും ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ട്. കാരണം ഈ ഗവൺമെന്റിന് എതിരാണ് ജനവികാരം.
ജില്ലാ പഞ്ചായത്തിൽ കോർപ്പറേഷനിൽ 40-ലധികം സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിൽ എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നു?
ജില്ലാ പഞ്ചായത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റുന്ന പഞ്ചായത്ത് ഭരണം കിട്ടുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. കൃത്യമായ സീറ്റിൻ്റെ എണ്ണം നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. എങ്കിലും ഭരണത്തിലേക്ക് അടുക്കുന്ന രീതിയിലുള്ള, നമ്മൾ വലിയൊരു അവകാശമല്ല, ഭരണം കിട്ടുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. തുടക്കത്തിൽ നമുക്ക് ജില്ലാ പഞ്ചായത്ത് കിട്ടുമെന്നൊരു വിശ്വാസം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് നമുക്ക് കിട്ടുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ പഞ്ചായത്തുകളുടെ ഒരു പൊതു ചിത്രം എടുത്താൽ അത് മുൻതൂക്കം LDFനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലും ഭൂരിഭാഗം ബ്ലോക്ക് പഞ്ചായത്തുകളും LDFനായിരുന്നു. അതിലൊക്കെ ഒരു മാറ്റം ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ടോ?
കഴിഞ്ഞ തവണ നമുക്ക് 5 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് വളരെ കുറച്ച് 14 UDFന് 14 പഞ്ചായത്തുകൾ മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും അതിനേക്കാളും ഇരട്ടി പഞ്ചായത്തുകൾ നമുക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തും അങ്ങനെയാണ്. ഏതാണ്ട് ഒരു
ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഉള്ളത്, അതിലും വലിയ മാറ്റങ്ങളുണ്ടാവും. നമുക്ക് വലിയ മൃഗീയമായ ഒരു മുന്നേറ്റം ബ്ലോക്ക് പഞ്ചായത്തിലും ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സാധിക്കും.
ഈ സംസ്ഥാന സർക്കാരിനെതിരായ ഒരു വികാരം അത് അലയടിക്കാൻ സാധ്യതയുണ്ടോ? ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ തന്നെ വോട്ടായി മാറാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ പോകുന്നത്?
ഞാൻ ഒറ്റ ഒരു കാര്യം, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ചോദിച്ച ജനങ്ങളോട് ചോദിച്ചും അല്ലെങ്കിൽ അഭ്യർത്ഥിച്ച ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് CPM-ന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാൻ ഏതെങ്കിലും ഒരു വിശ്വാസി തയ്യാറാവുമോ? അത്രേ എനിക്കറിയണ്ടു. ഒരു വിശ്വാസിയും CPM-ന്റെ, പ്രത്യേകിച്ച് CPM-ന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കാൻ ഒരു വിശ്വാസിയും തയ്യാറാകില്ല. അതാണ് ഞങ്ങൾ പറയുന്നത്. വലിയ ഒരു മുന്നേറ്റം നമുക്കുണ്ട്. എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോയ പത്മനാഭൻ പറഞ്ഞതെന്താണ്? ദൈവതുല്യനായ ഒരാൾ പറഞ്ഞിട്ടാണ്. ആരാ അദ്ദേഹത്തിന് ദൈവതുല്യൻ? അദ്ദേഹത്തിന് ദൈവതുല്യൻ ആരാണ്? അപ്പോൾ ആരാണ് ഇതിന്റെ അടിസ്ഥാനപരമായി ഇതിന്റെ പിന്നിൽ? പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിന് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. അത് അപ്പോൾ തീർച്ചയല്ലേ വിശ്വാസികൾ വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം. പിന്നീടെല്ലാം എന്തേരം വിഷയങ്ങൾ കിടക്കുന്നു. എന്താണ് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ആശാ വർക്കർമാരെ സമരത്തെ അപഹസിച്ച് അവരാരെങ്കിലും കയ്യും പൊട്ടി മിണ്ടാണ്ട് നിൽക്കുവോ? അംഗൻവാടി ടീച്ചർമാരെ ഹെൽപ്പർമാർ മിണ്ടാണ്ട് നിൽക്കുവോ? നിർമ്മാണ തൊഴിലാളികൾ മിണ്ടാതിരിക്കുവോ? അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളൊക്കെ എവിടെയാണ് കൊടുക്കുന്നത്? എത്ര കാലമായി കേരളത്തിലെ ജീവനക്കാർ മിണ്ടാണ്ട് നിൽക്കുവോ? അപ്പോൾ അവർക്ക് അതുപോലെ തന്നെ കർഷകർ മിണ്ടാതെ നിൽക്കുവോ? അപ്പൊ അവരൊക്കെ കിട്ടിയ അവസരം, നമ്മൾ ഇതാണല്ലോ സാധാരണ ഉണ്ടാകുക, ഒരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന പറയില്ലേ, ആ അവസരത്തിന് വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ ജനത കാത്തു നിൽക്കുന്നത്. അത് 11-ാം തീയതി പ്രതിഫലിക്കും. 13-ാം തീയതി അത് നമുക്ക് കാണാനും സാധിക്കും.
വലിയ ആഘോഷം ഇവിടെ ഉണ്ടാകും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും, ഒരു സംശയമില്ല ഇതിനകത്ത്.
അപ്പോൾ തിരിച്ച് ഈ സ്വർണ്ണ കൊള്ള വിഷയമൊക്കെ പറയുമ്പോൾ തിരിച്ചു വരുന്ന ഒരു കാര്യം ചോദ്യമുണ്ടാകും, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം.
ഒന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എവിടെയും ഏശിയിട്ടില്ല എന്നുള്ളത് അത് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ സോഷ്യൽ മീഡിയ എല്ലാം എടുത്ത് അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെന്താ ജനങ്ങളിപ്പം ഇത് ശരിക്കും വന്നതെന്താണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇതുകൊണ്ട് CPM-ന് ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ട്. ശബരിമല ചാനലുകളിൽ വരുന്നത് ഇല്ലാതായി എന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല. ഇതൊന്നും ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണോ ഇത്? ജനങ്ങൾക്ക് എന്താ വേണ്ടത്? ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കണം. ജനങ്ങൾക്ക് ചെറിയ പൈസക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളുടെ വില ഉണ്ടാകണം. ഈ വില കയറ്റം കൊണ്ട് പുറത്തു മുട്ടുന്നു. അതുപോലെ തന്നെ നിരന്തരം മറ്റുള്ള ആ വിഷയങ്ങളല്ലേ രാഹുൽ മാക്കൂട്ടം എന്ത് ചെയ്തോ എന്നുള്ളത് സാധാരണ ജനത്തെ തമ്മിൽ അവർക്കെന്താ പ്രശ്നം? സാധാരണ ജനത്തെ എഫക്ട് ചെയ്യുന്നൊരു വിഷയമാണോ രാഹുൽ മാക്കൂട്ടം? അതാണ് ഇവിടുത്തെ വിലവർദ്ധനവാണ് വിഷയം? അല്ല, അതാണ് ഇവിടുത്തെ ക്ഷേമ പെൻഷനാണ് വിഷയം. അത്തരം വിഷയങ്ങളാണ് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ. ആ വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുക. അല്ലാതെ ജനങ്ങളെ യാതൊരു അത് രാഹുൽ മാക്കൂട്ടവും ഈ വിഷയം നടന്നവരുമായിട്ടുള്ള പ്രശ്നം അതൊന്നും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല. മറിച്ച് ഇതാണ് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ് ജനങ്ങൾ ചർച്ച ചെയ്യുക.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് Kannur DCC president advocate Martin George ഉള്ളത്. ഒരു തരത്തിലും UDF പിന്നോക്കം പോകുന്ന ഒരു സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അതിന് ഒട്ടേറെ കാര്യങ്ങൾ, ഘടകങ്ങൾ എല്ലാം എണ്ണി എണ്ണി പറയുകയാണ് ഡിസിസി പ്രസിഡന്റ് ചെയ്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനെതിരായ ഒരു ജനവികാരം ആഞ്ഞടിക്കാൻ പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമല്ല, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ് ആളുകൾ സംസാരിക്കുക, ചർച്ച ചെയ്യുക, വോട്ട് ചെയ്യുക എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ക്രമീകരണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാ വാർഡ് തലത്തിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, DCCയുടെ നേതൃത്വത്തിൽ CUCയുടെ രൂപീകരണം മുതൽ തന്നെ നടത്തിയതാണ് കോൺഗ്രസ് നേതൃത്വം. അതിൻ്റെ ഒരു പ്രതിഫലനം ഇത്തവണ ഉണ്ടാകുമെന്ന് കണക്കുകൂട്ടുകയും ചെയ്യുന്നുണ്ട് UDF നേതൃത്വം. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ ഈ വോട്ടെണ്ണി 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ഈ DCC office പരിസരമാകെ ജനനിബിഡമാകുന്ന തരത്തിലുള്ള ഒരു ജനവിധി, അതാണ് DCC president advocate Martin George പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം 13-ാം തീയതി വോട്ടെണ്ണുന്നത് വരെ. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.